Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
നെൽകൃഷിയുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് നെൽവയലുകളിൽ നടത്തുന്ന drone ഉപയോഗിച്ചുള്ള സമ്പൂർണ്ണ സ്പ്രേയിങ് perumanna ക്ലാരി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ പാലച്ചിറമാട് പാടശേഖരത്തിൽ നടന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ലിബാസ് മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
ആ അതാ ഇവിടെ ഇവിടെ ബാപ്പുവാക്കാൻ്റെ തുടങ്ങുന്നത്.
ഏ?
ആ കണ്ടാണ് തുടങ്ങണത്, തുടങ്ങുന്നേ ഉള്ളൂ. നിങ്ങൾ പള്ളി പോയിക്കോളി. ആ
എല്ലൊക്കെ വിജയ
ആ മനസ്സിലായി വീട്.
കുറച്ച് മോൾക്കായിക്കോട്ടെട്ടാ.
പിന്നെ ബാപ്പുവാക്കാന്റെ വീട് എന്നല്ലേ പറഞ്ഞത്?
കുറച്ച് മേലെ ആയിക്കളെ.
മനസ്സിലായി. ആ, നിങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചു നോക്കിയാൽ മതി.
ആ.
പ്രവീൺ സാറിന്റെ നമ്പർ ഉണ്ടോ കയ്യിൽ? പ്രവീൺ സാറിന്റെ നമ്പർ ഉണ്ടോ? ആ, എന്നാ അതിൽ വിളിച്ചാൽ മതി. ഏ, ഞങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ആ, അത് നമുക്ക് നോക്കാം. അത് ആയിട്ടില്ല കേട്ടാ. ചിലപ്പോൾ ഞങ്ങൾ വേറെ സ്ഥലത്തായിരിക്കും. ആ, ആയിക്കോട്ടെ, ഞാൻ വിളിക്കാം.
മുസ്തഫ കളത്തിങ്ങൽ, ജംഷീറ, പാറയിൽ ബാപ്പു, ഇബ്രാഹിം, പ്രവീൺ എന്നിവർ നേതൃത്വം നൽകി. News desk, Tirur.